ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് എന്റെ ഇതിൽ പറഞ്ഞ പോലെ തന്നെ എനിക്കും കിട്ടി യൂട്യൂബിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് കോപ്പിറൈറ്റാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ എനിക്ക് പല വട്ടമായിട്ട് കോപ്പിറൈറ്റ് കിട്ടി. അപ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു എന്തുകൊണ്ടാണ് കിട്ടണമെന്ന്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നമ്മളിടുന്ന വീഡിയോസിലിടുന്ന ചില പാട്ടുകൾക്കാണ് കേട്ടോ കോപ്പിറൈറ്റ് കിട്ടുന്നത്. അപ്പോൾ എന്നെപ്പോലെ തന്നെ അറിയാത്ത ഒരുപാട് പേരുണ്ടാവും, പുതുതായിട്ട് ചാനൽ തുടങ്ങിയവർ, അതേപോലെ കുറച്ചായിട്ടാണെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാത്തവർ, എന്നെപ്പോലെ അറിയാത്തവർ ഉണ്ടാവും, അപൂർവം ചില ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ എനിക്ക് എന്താണ് സംഭവം എന്ന് അറിയില്ലായിരുന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഈ പാട്ടുകൾ ഇടുന്നതുകൊണ്ടാണെന്ന് മനസ്സിലായത്. അപ്പം അതിന് നമുക്ക് വല്ല വീഡിയോസ് ഇടുമ്പോൾ അതുപോലെ പാട്ടുകൾ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക്കുകൾ ഒരുപാട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ യൂട്യൂബിൽ നിന്ന് അങ്ങനെ അടിച്ച് എടുത്തിട്ട് അതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് എല്ലാം എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വീഡിയോ എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ കോപ്പിറൈറ്റ് കിട്ടുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമം ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഒരുപാട് വിഷമം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അത് ഡിലീറ്റ് ചെയ്ത് എന്റെ കുടുംബസംഗമം ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അതിന്റെ വീഡിയോ 2 വട്ടം എഡിറ്റ് ചെയ്തിട്ടു, എന്നിട്ടും കോപ്പിറൈറ്റ് കിട്ടി. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു വിഷമമല്ലേ. അങ്ങനെ വേറെയും കുറേ വീഡിയോസ് ഇട്ടിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ സംഭവം ഇതാണെന്ന് മനസ്സിലായി. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ മ്യൂസിക്കുകൾ തിരഞ്ഞെടുത്തിട്ട് ഇട്ടപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് ഇല്ല. അപ്പോൾ ആ ഒരു ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്താലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബായ്.